Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് Pala ഭരണങ്ങാനം പൈക ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി, ഭരണങ്ങാനത്ത് നിന്നും 2 കിലോമീറ്റർ മാറി 7.5 സെന്റിലുള്ള 1450 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ വീടിൻ്റെ വീഡിയോ ആണ്. ഇതൊരു മിഡിൽ ക്ലാസ് ഫാമിലിക്കൊക്കെ പറ്റിയ ലോൺ സൗകര്യമുള്ള മനോഹരമായൊരു വീടാണ്. ജസ്റ്റ് പണികൾ തീർന്നിട്ടേ ഉള്ളൂ. 7.5 സെന്റിൽ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അടിപൊളി വീട്. ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബസ് റോഡിലേക്ക് വെറും 100 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഭരണങ്ങാനം പൈക റൂട്ടിൽ വെള്ളം കയറാത്ത ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വെള്ളം കയറുന്ന ഏരിയ അല്ല. 10-ാം ക്ലാസ് വരെയുള്ള സ്കൂള്, ചർച്ച്, എല്ലാ അനുബന്ധ സ്ഥാപനങ്ങളും ഈ വീടിൻ്റെ 500 മീറ്റർ ഉള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ബസ് സ്റ്റോപ്പിലേക്ക് വെറും 100 മീറ്റർ മാത്രം ദൂരം. എല്ലാം കൊണ്ടും സൗകര്യമുള്ള മനോഹരമായ ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ 7.5 സെന്റിനും 1450 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. വീടിന്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. നല്ല ഏരിയയാണ്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനവും ജലനിധി വെള്ളവുമാണുള്ളത്. ഇതാണ് ജലനിധി കണക്ഷൻ വരുന്നത്. ഇവിടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇവിടെ അലക്കുകല്ല് കൊടുത്തിരിക്കുന്നു. ഇതാണ് ബാക്കിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഏതാണ്ട് പകുതിയോളം ഭാഗം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, ന്യായമായ വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട്, ഡോറും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അകത്തേക്കൊന്ന് കയറാം. മനോഹരമായ ലിവിങ് ഏരിയ. അത്യാവശ്യം ഇന്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് അടിപൊളി ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല സ്പേസ് ഉള്ള ഡൈനിങ് ഏരിയ ആണ്. ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. എല്ലാം നല്ല കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ന്യായമായ സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇതാണ് ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ വരുന്നത്. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. സ്പേസ് ഉള്ള ബാത്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള റൂമാണ്. നല്ല സ്പേസ് ഉള്ള ഒരു ബാത്റൂം, വാഷിംഗ് ഏരിയ. കിച്ചണിലേക്ക് കടക്കാം. ന്യായമായ സ്പേസ് ഉള്ള അടിപൊളി ഒരു കിച്ചണാണ്. കബോർഡ് വർക്കുകളെല്ലാം തടിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. നന്നായിട്ട് തന്നെ പണികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. സാധാരണ അടുപ്പ് സെക്കൻഡ് കിച്ചണാണ്. ഒരടുപ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. ഈ വീട് വടക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വടക്ക് നിന്നും കിഴക്കോട്ടേക്ക് വഴിയിറങ്ങുന്നു. മിഡിൽ ക്ലാസ് ഫാമിലിക്ക് പറ്റിയ അടിപൊളി വീടാണ്. Pala ഭരണങ്ങാനം പൈക ബസ് റോഡ്, ഭരണങ്ങാനത്ത് നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്, 7.5 സെന്റ്, 1450. ഇവിടെ നിന്നും പാലായ്ക്കുള്ള ദൂരം 6 കിലോമീറ്ററാണ്. ഭരണങ്ങാനത്തേക്ക് 2 കിലോമീറ്റർ, പൈകയിലേക്ക് 3.5 കിലോമീറ്റർ ദൂരം. വെള്ളം കയറാത്ത ഏരിയയാണ്. വെള്ളത്തിനായിട്ട് ജലനിധി വെള്ളവും ബോർവെൽ വെള്ളവുമാണുള്ളത്. മിഡിൽ ക്ലാസ് ഫാമിലിക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. വെള്ളത്തിനായിട്ട് വറ്റാത്ത ബോർവെല്ലും ജലനിധി വെള്ളവുമുണ്ട്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.